വായു വായിന്നിങ്ങനെ ഏമ്പക്കം പോവുക, അതങ്ങനെയുള്ള ബുദ്ധിമുട്ടെന്നാണ് ഇപ്പോൾ പ്രായമുള്ളവർക്കും പ്രായമില്ലാത്തവർക്കും എല്ലാവർക്കും വരുന്നൊരു ബുദ്ധിമുട്ടാണ് ഈ ഏമ്പക്കിടൽ. പ്രത്യേകിച്ച് നമ്മളൊരു സദസ്സിലിരിക്കുമ്പോൾ ഏമ്പക്കിടുമ്പം മോശം തന്നെയാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനൊരു ഏമ്പക്കിടലുണ്ട് ഇപ്പോൾ കുറച്ചായിട്ട് ഉണ്ടായിട്ട്. അപ്പോൾ അതിന് ഒരു പരിധി വരെ ഇപ്പോൾ എനിക്ക് കുറഞ്ഞ് കുറയാനുള്ള കാരണം എന്താണെന്നുള്ളത് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഏമ്പക്കം ഉണ്ടെങ്കിൽ ഇപ്പോൾ കുട്ടികൾക്കും വലിയവർക്കും എല്ലാം കാണുന്ന കാര്യമാണ്. എനിക്കിപ്പോൾ കുറേ അൽഹംദുലില്ലാ കുറഞ്ഞ് കുറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നില്ലേ, അത് കുടിക്കുന്നത് കൊണ്ട് ഈ ഒരു ഇഷ്യൂസ് വരാനുള്ള കാരണമുണ്ട് ഈ ഏമ്പക്കം. അപ്പോൾ നമ്മളെന്താ ചെയ്യണത്, ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു പത്തോ പത്തോ പതിനഞ്ചോ മിനിറ്റിന് ശേഷം വെള്ളം കുടിക്കുക. ഇനി നേരെ വെച്ച് ഭക്ഷണം കുടി കഴിക്കുന്ന സമയത്ത് പിന്നെ കുടിക്കണമെന്ന് നിർബന്ധമാണ്, കുടിക്കണം കേട്ടോ. അത് കുടിക്കാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ തൊണ്ട കുടിച്ചു പോകും. പിന്നെ കൂടാതെ തന്നെ നമ്മൾ രാത്രി ഭക്ഷണം കഴിക്കുന്നത് ഒരു ഉറങ്ങുന്നതിന് മുമ്പ് രണ്ട് മണിക്കൂർ മുമ്പ് രാത്രി ഭക്ഷണം കഴിക്കുക. കാരണം ഞാനൊക്കെ ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് നിന്നിട്ട് കിടക്കല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് എനിക്ക് നല്ല ഗ്യാസിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ഏമ്പക്കെടലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ ഈ ഈ ഒരു റൂട്ടീനിൽ വന്നേരം കുറേ എനിക്ക് കുറഞ്ഞ് കിട്ടൊരു ഫുഡ് ബ്ലോഗറാണ്. എന്നോട് കുറേ ആൾ ചോദിച്ചിട്ടുണ്ട്, ഇക്ക എങ്ങനെ നിങ്ങൾ തടി മെയിൻറ്റെയിൻ ചെയ്യുന്നത്? കാരണം ഞങ്ങളിപ്പോൾ ടേസ്റ്റുള്ള ഫുഡ് മുന്നിൽ വെച്ച് വെച്ചിട്ട് വാരി വലിച്ച് കഴിച്ചിട്ട് എന്താ പറയുക, വയറ് പൊട്ടുന്ന രീതിയിൽ കഴിക്കാതെ നമുക്ക് ഒരു മിതമായിട്ട് രീതിയിൽ കഴിച്ചാൽ തന്നെ നമുക്ക് ഇതായിട്ട് പോകും. ഓവറായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് പല അസുഖങ്ങളും വരുന്നതാണ്. ഒരു ഗ്യാസിൻ്റെ ഇഷ്യൂസ് പിന്നെയും പിന്നെയും ഉണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ഡോക്ടറെ കാണിക്കണം കേട്ടോ. ഈ ഗ്യാസ് കൊണ്ട് തന്നെ ചില സമയം മോശപ്പെട്ട രോഗങ്ങളിൽ ഇപ്പം വരുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഗ്യാസ് പരമായിട്ട് കുറേ ബുദ്ധിമുട്ടുകൾ ഇതെല്ലാം നിങ്ങൾ ഡോക്ടറെ കാണിക്കണം കേട്ടോ.